അടുത്തതായി റാലീസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. റാലീസിനെ സംബന്ധിച്ച് ന്യൂസായിട്ടുള്ളത് ഒരു ബൾക്ക് ഡീലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. 11.2 ലക്ഷം ഓഹരികൾ AKS Investments വാങ്ങി ബൾക്ക് ഡീലുമായി ബന്ധപ്പെട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓഹരിക്ക് 266.73 നിരക്കിലാണ് ഈ ഒരു ഇടപാട് നടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 29.95 കോടിയാണ് ഇതിൻ്റെ ഒരു വാല്യൂ ആയിട്ട് വരുന്നത്. സ്റ്റെഫൻ, നമ്മൾ ഈ ഒരു ഓഹരി നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, മാർച്ചിന് ശേഷം ഒരു ബുള്ളിഷ് ആയിട്ടുള്ളൊരു ട്രെൻഡ് തുടർന്ന് പോയ ഓഹരി ഒരു 100% നേട്ടം നൽകിയതിന് ശേഷം, അതായത് കൃത്യം പറഞ്ഞാൽ ഓഗസ്റ്റിന് ശേഷം പിന്നീട് ഒരു ട്രെൻഡ് റിവേഴ്സൽ, അതായത് ഒരു ബെയറിഷ് ട്രെൻഡിലോട്ട് മാറി വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഇടിവിൻ്റെ അളവ് വളരെയധികം കൂടിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത, തിരിച്ചൊരു കയറ്റത്തിനുള്ള സാധ്യത ഈ ഒരു ചാർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ ഒരു സ്റ്റോക്കിൻ്റെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ long term trend still bearish ആണ്. കാരണം 15 ജൂലൈയിലാണ് higher level volume based sell off നടന്നത്. എക്സാക്ട് ലെവൽ നോക്കുകയാണെങ്കിൽ റീസെൻറ്റ് ഹൈ ആയ 385 എന്ന ലെവലിൽ നല്ലൊരു ഹൈ റിജക്ഷൻ സോണായി ആക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു സൂചിപ്പിച്ച പോലെ തന്നെ കണ്ടിന്യൂസ് സെൽ ഓഫ് ആയിരുന്നു ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ റീസെൻ്റ്ലി ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബോട്ടം ലെവലിൽ ഒരു ബോക്സ് പാറ്റേൺ ഫോം ചെയ്ത് അതിൽ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. കണ്ടിന്യൂസ് വോളിയം ബിൽഡപ്പ് ക്യാൻഡിൽസ് ആണ്, കൂടാതെ പ്രൈസ് കോൺട്രാക്ഷൻ ക്യാൻഡിലും കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി ഒരു ട്രെൻഡ് റിവേഴ്സൽ പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. നിയർ ടേം സപ്പോർട്ടായി 254, 244 എന്ന റീസെന്റ് ബോക്സ് റേഞ്ച് ഒരു നിയർ ടേം ഡിമാൻഡ് സോണായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.